ഇതിനെ വിളിക്കുന്നത് A A B C juice എന്നാണ്. ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്നത് അതേപോലെ നമ്മളുടെ സ്കിൻ നല്ലതുപോലെ ബ്രൈറ്റ് ആയിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യുന്നത്. A A B C juice ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. Hello, welcome to another episode of Be Positive channel by Jisha and Sabuji. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു എ ബി സി ജ്യൂസിൻ്റെ വേറെ ഒരു വേർഷനാണ്. എ ബി സി ജ്യൂസ് നമ്മൾക്കറിയാം, ആപ്പിൾ, ബീട്രൂട്ട്, ക്യാരറ്റ്. അതിൻ്റെ കൂടെ ഞങ്ങൾ നെല്ലിക്കയും കൂടെ എടുത്തിട്ടുള്ളത് കൊണ്ട് ഇതിനെ വിളിക്കുന്നത് A A B C juice എന്നാണ്. ഇതിനകത്ത് എടുത്തിട്ടുള്ളത് നെല്ലിക്ക, ആപ്പിൾ, ബീട്രൂട്ട്, ക്യാരറ്റ്, ഒരു കഷ്ണം ഇഞ്ചി. നെല്ലിക്ക എടുക്കാൻ കാരണം നെല്ലിക്ക full of vitamin C and iron ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാം അല്ലേ? അതുപോലെ ഇതിൻ്റെ അകത്ത് ധാരാളം ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഇമ്മ്യൂണിറ്റിയെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒത്തിരി ഹെൽപ്പ് ചെയ്യും. ക്യാരറ്റിൽ ധാരാളം വിറ്റമിൻ സിയും കരോട്ടിനും അടങ്ങിയിട്ടുണ്ട്. ബീട്രൂട്ടിനകത്ത് ധാരാളം ഗ്ലൂട്ടമൈറ്റ് അടങ്ങിയിരിക്കുന്നു. അത് ഒരു ടൈപ്പ് ഓഫ് ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ആപ്പിൾ വളരെ കാലറി കുറഞ്ഞ ഒരു ഫ്രൂട്ടാണ്. അതിനകത്ത് ധാരാളം ആൻറ്റി ഓക്സിഡൻസും വിറ്റമിൻ എ, സി ഒക്കെ അടങ്ങിയിട്ടുണ്ട്. പലയിടത്തും കേട്ടിട്ടുള്ളതാണ് ഈ എ ബി സി ജ്യൂസ് ഗ്ലൂട്ടാത്തയോണായിട്ട്, നാച്ചുറൽ ഗ്ലൂട്ടാത്തയോണായിട്ട് ഉപയോഗിക്കുന്നതിനെ പറ്റി. ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്നത് നമ്മളുടെ ലിവറിൽ, സെല്ലിൽ ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ് നാച്ചുറലായിട്ട്. അതാണ് നമ്മുടെ സ്കിന്നിനെ നല്ല റേഡിയൻ്റ് ആൻഡ് ഗ്ലോവി ആക്കി വെക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതും, അതേപോലെ നമ്മളുടെ സ്കിൻ നല്ലതുപോലെ ബ്രൈറ്റ് ആയിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യുന്നത്. പല ന്യൂസിലും നമ്മൾ കണ്ടിട്ടുണ്ട്, സെലിബ്രിറ്റീസൊക്കെ ഗ്ലൂട്ടാത്തയോൺ ഉപയോഗിച്ചതിന് ശേഷം നല്ല സുന്ദരി സുന്ദരന്മാരായി നല്ലതുപോലെ സ്കിൻ നല്ലതുപോലെ ബ്രൈറ്റനായി ഇരിക്കുന്നതിനെ പറ്റി, അതിൻ്റെ ഗ്ലൂട്ടാത്തയോൺ ട്രീറ്റ്മെൻറ്റിനെ പറ്റി, ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റ് കഴിക്കേണ്ട ആവശ്യകതയെ പറ്റിയൊക്കെ നമ്മൾ ഇഷ്ടം പോലെ കേൾക്കാറുണ്ട്. ഇത് ഗ്ലൂട്ടാത്തയോൺ നമ്മുടെ ലിവറിൽ നാച്ചുറലായി പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ ലിവർ പേഷ്യൻസിനെ കാണുമ്പോൾ നമുക്കറിയാം മുഖത്തൊക്കെ ഒരു പാടുമായിട്ട് അവരുടെ സ്കിന്നിൻ്റെ ആ റേഡിയൻസ് നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. കാരണം അവർക്ക് ഗ്ലൂട്ടാത്തയോൺ പ്രൊഡക്ഷൻ കുറയുന്നത് കൊണ്ടാണ് ലിവർ ഡാമേജ് വഴി. ഗ്ലൂട്ടാത്തയോൺ ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അത് നമ്മളുടെ സെല്ലിലെ ഫ്രീ റാഡിക്കൽസിനെ ഫൈറ്റ് ചെയ്ത് ആൻറ്റി ക്യാൻസറസ് ആയിട്ട് വർക്ക് ചെയ്യുന്നത് കൂടാതെയാണ് നമ്മുടെ സ്കിൻ നല്ലതുപോലെ റേഡിയൻ്റ് ആയിട്ട് ബ്രൈറ്റ് ആയിട്ട് വെക്കാൻ ഹെൽപ്പ് ചെയ്യുന്നത്. ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്ന ആൻറ്റി ഓക്സിഡൻറ്റ് ഒരു ട്രൈപെപ്റ്റൈഡ് ആണ്. അതിനകത്ത് മൂന്ന് ടൈപ്പ് ഓഫ് അമിനോ ആസിഡുകളാണുള്ളത്. ഈ അമിനോ ആസിഡുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഗ്ലൈസിൻ, ഗ്ലൂട്ടാമിക് ആസിഡ്, സിസ്റ്റൈൻ എന്ന് പറയുന്ന മൂന്ന് അമിനോ ആസിഡുകളാണ് നമ്മളുടെ ഗ്ലൂട്ടാത്തയോണിനകത്ത് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഗ്ലൂട്ടാത്തയോൺ പ്രൊഡക്ഷന് ഈ വെജിറ്റബിൾസും ഫ്രൂട്ട്സും എങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നെന്ന് നോക്കാം. ആപ്പിളിൻ്റെ അകത്ത് സിസ്റ്റൈൻ അടങ്ങിയിട്ടുണ്ട്, ക്യാരറ്റിൻ്റെ അകത്ത് ഗ്ലൈസൈൻ അടങ്ങിയിട്ടുണ്ട്, ബീട്രൂട്ടിനകത്ത് ഗ്ലൂട്ടാമിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇതുകൂടാതെ നമ്മൾ അംല അല്ലെങ്കിൽ നെല്ലിക്കായും കൂടെ എടുക്കുന്നത് കൊണ്ട് അതിൻ്റെ അകത്ത് ധാരാളം വിറ്റമിൻ സി ഉണ്ട്. വിറ്റമിൻ സി ഗ്ലൂട്ടാത്തയോൺ പ്രൊഡക്ഷന് വളരെയധികം ഹെൽപ്പ് ചെയ്യും. അതേപോലെ ഇമ്മ്യൂണിറ്റിയെ ഫൈറ്റ് ചെയ്യാനും സ്കിന്ന് നല്ല റേഡിയൻ്റ് ആൻഡ് ഗ്ലോയി ആയി വെക്കാനും ഒത്തിരി ഹെൽപ്പ് ചെയ്യും. ഈ ജ്യൂസ് കഴിക്കുമ്പോൾ ഇതെങ്ങനെ ഗ്ലൂട്ടാത്തയോൺ പ്രൊഡക്ഷനെ ഹെൽപ്പ് ചെയ്യുന്നെന്ന് ഇപ്പോൾ മനസ്സിലായല്ലോ. കാരണം ഈ മൂന്ന് അമിനോ ആസിഡുകളും അടങ്ങിയ ഫ്രൂട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് രാവിലെ നമ്മൾ വെറും വയറ്റിലെ ആണേലും രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പാണേലും കഴിക്കുന്നത് കൊണ്ട് നമ്മളുടെ ലിവറിൽ ഗ്ലൂട്ടാത്തയോൺ പ്രൊഡക്ഷനെ ഇത് ഹെൽപ്പ് ചെയ്യുകയും സ്കിന്ന് നല്ല റേഡിയൻ്റ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. നമ്മളുടെ A A B C juice ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. മുറിച്ച് വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം കൂടെ ഒരു ജാറിലേക്കിടാം. കുറച്ച് വെള്ളം ഒഴിക്കാം. നമ്മൾക്ക് selenium, vitamin C, vitamin A, അതേപോലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുള്ള ഏത് വെജിറ്റബിളും ഫ്രൂട്ട്സും ഗ്ലൂട്ടാത്തയോൺ പ്രൊഡക്ഷന് ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മളുടെ ജ്യൂസ് ഒന്ന് നല്ലതുപോലെ അരിച്ചെടുക്കാം. ഇത് അരിച്ചെടുക്കണമെന്ന് നിർബന്ധമില്ല. ഇത് ഇങ്ങനെ കോരി കുടിക്കുന്നത് നല്ലതാണ്. കാരണം ഇതിനകത്ത് ധാരാളം ഫൈബർ ഉള്ളത് കൊണ്ട് ഡൈജസ്റ്റീവ് ഹെൽത്തിന് നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യും. ഞാനിത് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്യുന്നത് എങ്ങനെയെന്ന് കാണിക്കുന്നത് കൊണ്ടാണ് ഇത് ഇങ്ങനെ അരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ കഴിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഇതിങ്ങനെ തന്നെ കഴിക്കാം. ഒരു നേരത്തെ ഫുഡ് റീപ്ലേസ് ചെയ്യാൻ വേണ്ടി, ഇപ്പോൾ ഒരു രാത്രിയിലെ ഫുഡോ രാവിലത്തെ ഫുഡോ ഒക്കെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടി ഇതിങ്ങനെ തന്നെ കഴിക്കുന്നത് നല്ലതാണ്. നമുക്ക് ഇത്രയും ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് ചെയ്യാൻ പോകുന്നത്, ഇതൊരു ഐസ് ട്രേക്കകത്ത് ഒഴിച്ച് ഫ്രീസറിനകത്ത് വെക്കും. എന്നിട്ട് ഒന്നോ രണ്ടോ ക്യൂബ് എടുത്ത് രാവിലെ വെള്ളത്തിനകത്തിട്ട് കുടിക്കുകയാണ് ചെയ്യുന്നത്. ഫ്രീസായിരിക്കുന്ന A A B C juice ക്യൂബാണ്. അതിനി ഒരു നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളത്തിൽ ഗ്ലാസ്സിലേക്ക് ആഡ് ചെയ്യാം. ജ്യൂസ് നമ്മളുടെ നെല്ലിക്കായുടെ ഒരു പുളിപ്പ്, ബീട്രൂട്ടിൻ്റെയും ക്യാരറ്റിൻ്റെയും ഒരു ചെറിയൊരു ടേസ്റ്റ്, അതേപോലെ ആപ്പിളിൻ്റെ മധുരം, ഇഞ്ചിയുടെ ചെറിയൊരു ടേസ്റ്റും കൂടെ അടങ്ങിയ നല്ലൊരു ജ്യൂസ്. ജ്യൂസ് ഉണ്ടാക്കുമ്പം ഇതുപോലെ ഫ്രീസ് ചെയ്ത് വെക്കുക. ജ്യൂസ് കുടിക്കണമെന്ന് തോന്നുമ്പോൾ ഏത് സമയത്താണേലും രണ്ട് മൂന്ന് ക്യൂബ് എടുത്ത് വെള്ളത്തിനകത്തോട്ടിടുക, കുടിക്കുക. അങ്ങനെ ആരോഗ്യസമ്പുഷ്ടമായ ഒരു നല്ല ജ്യൂസ് എല്ലാവരിലേക്കും എത്തിക്കുക. ഇതുപോലെ ഉണ്ടാക്കി നോക്കുക.
വേറെ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായിട്ട് ഉടനെ കാണാം. Until then, stay happy and healthy and positive. Bye bye.